Saraswati FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FMലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 നവംബർ 17, കൊല്ലവർഷം 1200, വൃശ്ചികം 2 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോക പ്രമേഹ ദിനം വിപുലമായി ആഘോഷിച്ച് പാറശാല സരസ്വതി ആശുപത്രി. ശബരിമല മണ്ഡല തീർത്ഥാടനത്തിന് ഇന്നലെ നട തുറന്നു. ഇനി ശരണം വിളികളുടെ നാളുകൾ. വെട്ടുകാട് ക്രിസ്തുരാജത്വ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷക സംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. വാക്കിൽ ജെൻഡർ ന്യൂട്രലായി നാവികസേന. വാർത്തകൾ വിശദമായി. ലോക പ്രമേഹ ദിനം വിപുലമായി ആഘോഷിച്ച് പാറശാല സരസ്വതി ആശുപത്രി. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് സരസ്വതി ആശുപത്രിയുടെ നേതൃത്വത്തിൽ സഞ്ചരിക്കുന്ന പ്രമേഹ ബോധവൽക്കരണം പഞ്ചാരവണ്ടി സംഘടിപ്പിച്ചു. മാർത്താണ്ഡം, ശാസ്തമംഗലം, പാറശാല എന്നിവിടങ്ങളിൽ പഞ്ചാരവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് യഥാക്രമം മുനിസിപ്പൽ ചെയർമാൻ ആസൈ തമ്പി, MLA DK Prashanth, DYSP Shaji എന്നിവർ നിർവഹിച്ചു. കുറുങ്കുട്ടി മുതൽ ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷൻ വരെ സംഘടിപ്പിച്ച മധുരച്ചങ്ങലയിൽ ഒട്ടേറെ പേർ പങ്കെടുത്തു. പൊതുസമ്മേളനം കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. CK Harindran MLA അധ്യക്ഷത വഹിച്ചു. കവി ശ്രീ വി മധുസൂദനൻ നായർ മുഖ്യാതിഥിയായി. MLA-മാരായ കെ ആൻസലൻ, IB Satheesan, cinema സംവിധായകൻ വിജി തമ്പി, doctor SK Ajayakumar, Saraswathi College of Nursing Principal Doctor CV Kavitha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് സരസ്വതി ഹസ്തം, Saraswati College of Nursing, Saraswati ആശുപത്രി, സരസ്വതി ഡയബറ്റിക് ക്ലിനിക് അംഗങ്ങൾ തുടങ്ങിയവർ അവതരിപ്പിച്ച മനോഹരമായ കലാപരിപാടികളോടെ ചടങ്ങുകൾ അവസാനിച്ചു. ശബരിമല മണ്ഡല തീർത്ഥാടനത്തിന് ഇന്നലെ നട തുറന്നു. ഇനി ശരണം വിളിയുടെ നാളുകൾ. മണ്ഡലകാലം തുടങ്ങി. പുതിയ മേൽശാന്തിമാർ ചുമതലയേറ്റു. മല കയറിയെത്തിയ പതിനായിരങ്ങൾക്ക് ദർശന പുണ്യവുമായി നട തുറന്നു. ഇനി ശരണമന്ത്രങ്ങളുടെ മണ്ഡലകാലം. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ച് പുതിയ മേൽശാന്തിമാരായ എസ് അരുൺകുമാർ നമ്പൂതിരി ശബരിമല, വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറം എന്നിവരടങ്ങിയ സംഘത്തിലെ അംഗങ്ങളാണ് ആദ്യം പടി കയറി ദർശനം നടത്തിയത്. വൈകിട്ട് 6:30-ന് പുതിയ മേൽശാന്തിമാരുടെ സ്ഥാനാരോഹണം നടന്നു. മണ്ഡലകാല പൂജകൾ ഇന്നലെ തുടങ്ങി. മണ്ഡല പൂജ പൂർത്തിയാക്കി ഡിസംബർ 26-ന് രാത്രി 11-ന് നട അടയ്ക്കും. വെട്ടുകാട് ക്രിസ്തുരാജത്വ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. വിശ്വാസ സാഗരത്തെ സാക്ഷിയാക്കി വെട്ടുകാട് മാദ്രെ ദേ ദേവൂസ് ദേവാലയത്തിൽ 82-ാമത് ക്രിസ്തുരാജത്വ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ YMA Edison ക്രിസ്തുരാജ പതാക ആശീർവദിച്ച് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. മന്ത്രിമാരായ GR Anil, PM Muhammad Riyas, Antony Raju MLA, എം വിൻസെന്റ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president D Suresh Kumar, deputy mayor V K Raju തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന പൊന്തിഫിക്കൽ കുർബാനയ്ക്ക് തിരുവനന്തപുരം അതിരൂപത സഹായ മെത്രാൻ ആർ ക്രിസ്തുദാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷീര കർഷക സംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ക്ഷീരവികസന വകുപ്പ് ആറയൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്കിലെ ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, കേരള ഫീഡ്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊറ്റയിൽക്കട ഫാദർ ജി ആന്റണി മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ച ക്ഷീര കർഷക സംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കാരോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എ ജോസ് അധ്യക്ഷത വഹിച്ചു. C K Hareendran MLA, block panchayat president S K Ben Darwin തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വാക്കിൽ ജെൻഡർ ന്യൂട്രലായി നാവികസേന. വിവേചനമുള്ള വാക്കുകൾ ഒഴിവാക്കും. മെസ്മാൻ എന്നതിനു പകരം മെസ് സ്റ്റാഫ്, മാൻകൈൻഡ് എന്നതിനു പകരം ഹ്യൂമാനിറ്റി, ഇത്തരത്തിൽ ലിംഗസമത്വമുള്ള വാക്കുകൾ പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ നാവികസേന. യുദ്ധക്കപ്പലുകളിൽ ഉൾപ്പെടെ വനിതകളെ നിയമിക്കാൻ തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് വിവേചനം നിറഞ്ഞ വാക്കുകളും പ്രയോഗങ്ങളും ഒഴിവാക്കി ലിംഗസമത്വം ഉറപ്പാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ജെൻഡർ ന്യൂട്രൽ വാക്കുകളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. സേനയുടെ പ്രസ്താവനകളിലും ആശയവിനിമയങ്ങളിലുമെല്ലാം പുതിയ പദങ്ങൾ ഉൾപ്പെടുത്തും. കൗതുക വാർത്തകൾ. ഒറ്റയാൻ പർവ്വതത്തെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച് അന്ന. കിളിമഞ്ചാരോയുടെ നെറുകയിൽ ആലപ്പുഴ സ്വദേശി അന്ന മേരി ഞാറയ്ക്കവേലി. 13-ാം വയസ്സിൽ ടാൻസാനിയയിലെ കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ നെറുകയിലെത്തുക മാത്രമല്ല, അവിടെ തായ്ക്വാൻഡോ പ്രകടനം നടത്തുകയും ചെയ്തു അന്ന മേരി ഞാറയ്ക്കവേലി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒറ്റയാൻ പർവ്വതമായ കിളിമഞ്ചാരോയിലെ സ്റ്റെല്ല പോയിന്റിൽ അന്ന ചുവടുറപ്പിച്ചപ്പോൾ കീഴടക്കിയത് 5756 മീറ്റർ. അവിടെ നിന്ന് അന്ന ലോകത്തോട് പറഞ്ഞു, സ്പോർട്സ് ആകട്ടെ ലഹരി. കിളിമഞ്ചാരോയിൽ തായ്ക്വാൻഡോ പ്രകടനം നടത്തി ഇന്ത്യൻ ദേശീയ പതാകയെ വന്ദിച്ചാണ് അന്ന മലയിറങ്ങിയത്. കായികം. സന്തോഷ് ട്രോഫി ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിൽ കേരള ടീമിനെ കേരള പോലീസിന്റെ താരം ജി സഞ്ജു നയിക്കും. സൂപ്പർ ലീഗ് കേരളയിലെ മികച്ച ഗോൾ കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് ഹജ്മലാണ് വൈസ് ക്യാപ്റ്റൻ. സന്തോഷ് ട്രോഫിക്കുള്ള 22 അംഗ ടീമിനെയാണ് ഇന്നലെ KFA president Nawaz Meeran പ്രഖ്യാപിച്ചത്. ഇതിൽ 15 പേർ പുതുമുഖങ്ങളാണ്. സൂപ്പർ ലീഗ് കേരളയിൽ കളിച്ച 7 താരങ്ങളാണ് ടീമിലുള്ളത്. യുവതാരങ്ങൾ നിറഞ്ഞ ടീമിന്റെ ശരാശരി പ്രായം 22. +2 വിദ്യാർത്ഥിയായ 17 വയസ്സുകാരൻ റിഷാദ് അബ്ദുൾ ഗഫൂറാണ് ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പാദ സംരക്ഷണം എന്നതാണ്. ഒരു പ്രമേഹ പാദരോഗി അഥവാ പ്രമേഹം കാരണം കാലിൽ പ്രശ്നമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങൾ. ഇതിനെ 10 കൽപ്പനകൾ എന്ന് ബൈബിളിൽ പറയുന്നത് പോലെ 10 കമാൻഡ്മെൻറ്റ്സ് എന്ന് പറയും. 1, രോഗി ഒരിക്കലും നഗ്നപാദരായി നടക്കരുത്. 2, ചെരുപ്പ് ധരിക്കുമ്പോൾ കൃത്യമായ ചെരുപ്പുകൾ, അതായത് സ്ലിപ്പർ പോലെയുള്ളവ ഉപേക്ഷിച്ച് കെട്ട് ചെരുപ്പുകൾ, പാദത്തിൻ്റെ ഉൾവശം, പാദത്തിൽ തൊടുന്ന വശം, ഇൻസോൾ വളരെ സോഫ്റ്റായിരിക്കണം, വിരലുകൾ ഇടുങ്ങിപ്പോവരുത്, ബാക്ക് സ്ട്രാപ്പ് വേണം, അത്തരം ചെരുപ്പുകൾ ധരിക്കണം. 3, ചൂടുള്ള പ്രതലത്തിലോ പരുക്കൻ പ്രതലത്തിലോ ഒക്കെ നടക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. 4, നഖം വെട്ടുന്നത് സ്വയം ചെയ്യരുത്. കാലിൽ ചെറിയ മുഴകളോ തഴമ്പോ അല്ലെങ്കിൽ നഖത്തിനടുത്ത് കുഴിനഖമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ബാത്റൂം സർജറീസ് എന്ന് പറയും. സ്വയം അതിനെ ബ്ലേഡ് കൊണ്ട് കീറാനോ മുറിക്കാനോ ചെത്തിക്കളയാനോ ശ്രമിക്കരുത്. എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് പാദം മുകൾ വശവും അടിവശവും സ്വന്തമായോ കുടുംബാംഗങ്ങളെ കൊണ്ടോ പരിശോധിപ്പിക്കുക. നമ്മുടെ കാലിലെ ചർമ്മം വരണ്ടതായിരിക്കാൻ നല്ല സാധ്യതയുള്ളത് കൊണ്ട് കാലിൻ്റെ പുറത്ത് കഠിനമായ സോപ്പുകളൊന്നും ഉപയോഗിക്കാൻ പാടുള്ളതല്ല, കൂടുതൽ വരൾച്ചയുണ്ടാക്കും. കുളിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും എണ്ണ പോലെയുള്ള ലേപനങ്ങളോ മോയ്സ്ചർ ക്രീമോ ഉപയോഗിക്കുക. കാലിൽ സ്പർശനശേഷിയില്ലാത്തവർ ഉപ്പൂറ്റി ഉരച്ച് കഴുകുന്നത് ഒഴിവാക്കുക, കാരണം മുറിവ് പറ്റിയാൽ അറിയാൻ കഴിയുകയില്ല. ഇനി കാലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നിറവ്യത്യാസം, ഒരു ദ്രാവകം പുറത്തു വരിക, അടിവശത്ത് മുറിവ് കാണപ്പെടുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. നടക്കുമ്പോൾ കാലിൽ മുറിവ് പറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് വീട്ടിനകത്തും പുറത്തും പാദരക്ഷ ധരിക്കുന്നതിനോടൊപ്പം വളരെ സാവധാനം ശ്രദ്ധിച്ച് മാത്രമേ നടക്കുവാൻ പാടുള്ളൂ. കാലുകളെ കണ്ണിനെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുക. കാലുകൾ നമുക്ക് മുറിവുണ്ടാകുമെന്നും മുള്ളോ ആണിയോ ഒക്കെ കുത്തിക്കയറാൻ സാധ്യതയുണ്ടെന്നും അത് നമ്മൾ അറിയുകയില്ല സ്പർശനശേഷിയില്ലാത്തതിനാൽ എന്നും ഉള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.
നഖം വെട്ടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നഖം വെട്ടി ഉപയോഗിച്ച് അല്പം നീട്ടി സ്ക്വയറായിട്ട് മാത്രമേ വെട്ടാവൂ. സാധാരണ റേസർ ബ്ലേഡ് ഉപയോഗിച്ച് ഒരിക്കലും നഖം വെട്ടാൻ പാടില്ല. മാത്രമല്ല, നഖം വെട്ടാൻ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുമ്പോൾ നഖത്തിനോടൊപ്പം ഒരല്പം മാംസം കൂടെ മുറിഞ്ഞു പോയാൽ നമ്മൾ അറിയുകയില്ല. മുറിവ് പറ്റി കഴിയുമ്പോൾ മാത്രമേ അറിയൂ. അപ്പോൾ സൂക്ഷിക്കുക. പാദങ്ങൾ മുഖം പോലെയോ കണ്ണിലെ കൃഷ്ണമണി പോലെയോ സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ പ്രമേഹ പാദരോഗം നമ്മളെ അലട്ടുകയില്ല. നമ്മുടെ പാദങ്ങൾ സംരക്ഷിക്കുക, ജീവൻ സംരക്ഷിക്കുക. Save limbs and save lives.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 9 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 9:30 മുതൽ 12:30 വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് 6:30 മുതൽ 7:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ 9072442098, 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
കാലിൽ മൂന്ന്, പ്രത്യേകിച്ച് പാദത്തിൽ മൂന്ന് രക്തക്കുഴലുകളുണ്ട്. അതിൽ 70% രക്തവും പാദത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ രക്തക്കുഴലാണ്. അത് കാലിൻ്റെ കണ്ണിൻ്റെ വശത്തായി കാണപ്പെടുന്നു. ഈ രക്തക്കുഴലിൻ്റെ പേര്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.